ദൈവം ഓരോരുത്തരെയും വ്യത്യസ്ത ദൗത്യങ്ങൾക്കായി വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ദൈവത്തിൻ്റെ അഭിഷേകം തൻ്റെ മക്കളുടെ മേൽ പകരപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ അഭിഷേകം തൻ്റെ മക്കളുടെ മേൽ പകർന്ന് നൽകുമ്പോൾ ആ ദൗത്യത്തിനനുസരിച്ചും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വത്തിനനുസരിച്ചും ദൈവകൃപയിൽ മുന്നേറുവാനും ആത്മീക മൂല്യങ്ങളെ പിടിച്ച് ജീവിക്കുവാനും നാം തയ്യാറാകണം. ദൈവത്തിൻ്റെ അഭിഷേകം പലപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ചൈതന്യത്തിനും വിടുതലിനും അനുഗ്രഹത്തിനും കാരണമാകും. ദൈവത്തിൻ്റെ അഭിഷേകം പലപ്പോഴും ഭയന്നിരിക്കുന്ന മനുഷ്യന് ധൈര്യവും ബലവും നന്മയും അനുഗ്രഹവും ആയിത്തീരുവാനിടയുണ്ട്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം അങ്ങനെയാണ്: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രമതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുകയും ചെയ്യും. അതെ, കോരേശ് എന്ന് പറയുന്ന ദൈവഭക്തനെ ദൈവം അഭിഷേകം ചെയ്തിരിക്കുകയാണ്. അവൻ്റെ മുമ്പിൽ വഴികൾ അടയപ്പെടാതിരിക്കുവാൻ, വാതിലുകൾ തുറന്നത് അടഞ്ഞു പോകാതിരിപ്പാൻ, ദൈവിക നന്മകൾ ലഭ്യമാകുവാൻ ദൈവം അവനോട് കൂടെ ഇരുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ ആരും സഹായിക്കാനില്ലാത്തപ്പോൾ പലപ്പോഴും വഴി അടഞ്ഞവരെ പോലെ നിരാശരായി സ്വസ്ഥത നഷ്ടപ്പെട്ട് ജീവിതത്തിൽ തകർന്നും ക്ഷീണിക്കും ഇരിക്കുന്ന അവസരങ്ങൾ, അവസ്ഥകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രമതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുകയും ചെയ്യും. അതെ, യഹോവയായ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഈ നാളുകളിൽ നാം ഉദ്ദേശിക്കുന്നത് പോലെ ദൈവിക വഴികൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുവാൻ കഴിയാതെ നിർണായകമാകുന്ന ജീവിത സാഹചര്യത്തിൽ തകർന്നും ക്ഷീണിച്ചും മടുത്തും ആയിരിക്കുന്നുവെങ്കിൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പത്ത പത്താം വാക്യം, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞു. അതെ, ദൈവമായ യഹോവ നിന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട എന്ന് ദൈവം നമ്മോട് അരുളി ചെയ്യുകയാണ്. പിന്നെ ഈ യെശയ്യാവ് നാൽപ്പത്തിയഞ്ചിൻ്റെ ആറിൽ നാം വായിക്കുമ്പോൾ, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനും ഇല്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, നീ അറിയാതിരിക്കേണ്ടതിന് ഞാൻ നിന്നെ ആ അരമുറുക്കിയിരിക്കുന്നു. സ്തോത്രം. ഞാൻ അല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിന്റെ അര മുറുക്കിയിരിക്കുന്നു. പലപ്പോഴും ബലം നഷ്ടപ്പെട്ട് ക്ഷീണിതരായി തകർന്ന് പ്രയാസപ്പെട്ട് ഓടിപ്പോകുന്ന അനേക സമയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ ഏഴിൽ, യഹോവയായ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ കൈക്ക് പിടിച്ച് നിന്നെ കാക്കും, നിന്നെ നിന്റെ ജനത്തിന് നിയമവും ജാതികളുടെ പ്രകാശവും ആക്കും. അതെ, ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിലൂടെ ആരും സഹായിപ്പാനില്ലാതെ ഒറ്റപ്പെട്ടവരായി, രോഗിയായി, ഭാരമനുഭവിക്കുന്നവരായി, കടഭാരം നേരിട്ട് മരിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്നവരായി ലോകത്തിൻ്റെ വിവിധ പ്രതിസന്ധികളിലൂടെ നാം കടന്നു പോകുന്നെങ്കിൽ ദൈവവചനം നമ്മോട് പറയുകയാണ്, ഞാൻ നിന്നെ കൈക്ക് പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നോട് കൂടെയിരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിനക്ക് വഴുതും വലുതും വിശാലവുമായ വാതിലുകളെ തുറന്നു തരും, ഞാൻ നിന്നെ അത്ഭുതങ്ങൾ കാണിക്കും. അതെ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവത്തിൻ്റെ അത്ഭുതം കാണുവാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ അനുഗ്രഹം കാണുവാൻ തക്കവണ്ണം, വിടുതലേറ്റെടുക്കുവാൻ തക്കവണ്ണം ദൈവിക അഭിഷേ ദൈവിക അഭിഷേകമുള്ളവരാണ് നാം ഏവരും. എന്നാൽ മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവിക അഭിഷേകത്തിൻ കീഴിൽ ഉറപ്പുള്ളവരായി നിൽപ്പാൻ സർവശക്തനാകുന്ന ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.